പത്തനാപുരം ടൗൺ ഇരുട്ടിൽ അമർന്നിട്ട് ഏതാണ്ട് ഒന്നര വർഷങ്ങൾക്കപ്പുറമായി.
ഈ വെട്ടം ഇവിടെ ഇല്ലാത്തതുകൊണ്ട് പല പല പ്രശ്നങ്ങളാണ്. ഇവിടെ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം, സ്ത്രീകൾക്ക് പോകാൻ പറ്റത്തില്ല, കുട്ടികൾക്ക് പോകാൻ പറ്റത്തില്ല, രാത്രിയിലൊന്നും ഭയങ്കര പ്രശ്നങ്ങളാണ്.
ഹൈമാസ്റ്റ് ലൈറ്റ് പ്രകാശിക്കാത്തത് മൂലം ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ സ്ഥലമായ പത്തനാപുരം നഗരം ഇരുട്ടിൽ. പത്തനാപുരം നഗരമധ്യത്തിലുണ്ടായിരുന്ന ഹൈമാസ്റ്റ് ലൈറ്റ് ഇളക്കി മാറ്റിയത് പുനഃസ്ഥാപിച്ചിട്ടും ലൈറ്റ് പ്രകാശിക്കാത്തത് മൂലം ടൗൺ ഭാഗം ഇരുട്ടിൽ തന്നെ. പുനലൂർ മൂവാറ്റുപുഴ റോഡ് നവീകരണത്തിന്റെ ഭാഗമായി നഗരഹൃദയത്തിലെ ഹൈമാസ്റ്റ് ലൈറ്റ് നീക്കം ചെയ്തിരുന്നു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
Pathanapuram town ഇരുട്ടിൽ അമർന്നിട്ട് ഏതാണ്ട് ഒന്നര വർഷങ്ങൾക്കപ്പുറമായി. ഇവിടെ കെ എസ് ടി പിയുടെ റോഡ് നിർമ്മാണം നടന്നു വരികയാണ്. അതിന്റെ കരാറുകാരായ ചെറിയാൻ വർക്കിയുടെ ഏഹ്, ഗ്രൂപ്പാണ് ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. കഴിഞ്ഞ ഒന്നര വർഷക്കാലമായി ഈ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം പൂ- പൂർത്തീകരിച്ചിട്ടില്ല. ഇവിടെ ബഹുമാനപ്പെട്ട കൊടിക്കുന്നിൽ സുരേഷ് എം പിയുടെ ശ്രമഫലമായി ഇവിടെ ഉണ്ടായിരുന്ന ആ, ഹൈമാസ്റ്റ് ലൈറ്റ് എടുത്തു മാറ്റിയിട്ട് ഇന്ന് ഒന്നര വർഷം പൂർത്തീകരിച്ചിരിക്കുകയാണ്. അതിന് പകരമായി ഒരു വലിയ ആ, തെരുവ് വിളക്ക് ഇവിടെ കൊണ്ട് സ്ഥാപിക്കുമെന്ന് പറഞ്ഞ് ഇവിടെ ഒരു ആ, വിളക്കിന്റെ കാൽ കൊണ്ടുവച്ചിട്ടുണ്ട്. പക്ഷേ ആ, പുതിയൊരു ലൈറ്റ് സ്ഥാപിക്കുവാനോ ആ, പത്തനാപുരത്ത് ടൗണിൽ സ്ട്രീറ്റ് ലൈറ്റ് പുനഃക്രമീകരിക്കുവാനോ യാതൊരു നടപടിയും കെ എസ് ടി പിയുടെയോ ചെറിയാൻ വർക്കിയുടെ ഭാഗത്തുണ്ടായിട്ടില്ല. നമ്മുടെ ആ, പ്രദേശത്തുള്ള സ്ത്രീകൾ ഉൾപ്പെടെയുള്ള വഴിയാത്രക്കാർക്ക് നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇവിടെ നിന്ന് ബസ്സിനെ ആശ്രയിച്ച് ഏഴ് മണിക്ക് ശേഷം ആ, ജോലി കഴിഞ്ഞ് വരുന്ന സ്ത്രീകളെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടാണ് അവരനുഭവിക്കുന്നത്. സാമൂഹിക വിരുദ്ധരുടെ ശല്യം പത്തനാപുരം ടൗൺ കേന്ദ്രീകരിച്ച് വർദ്ധിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ്, പ- പഞ്ചായത്തിന്റെ അധീനതയിലുള്ള ഒരു ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ നിർമ്മാണ പ്രവർത്തനം നടക്കുകയാണ്. ആ കെട്ടിടവും ആ, ഒരു ആ, വലിയ ആ, ബാധ്യതയായി പത്തനാപുരത്ത് മാറിയിരിക്കുകയാണ്. അതിന്റെ അനുബന്ധമായ ഒരു ലൈറ്റ് പോലും സ്ഥാപിക്കാത്തത് കാരണം പത്തനാപുരം ടൗൺ ആകപ്പാടെ ഇരുട്ടിൽ ആ, ആ, മുങ്ങി അമർന്നിരിക്കുകയാണ്. ബന്ധപ്പെട്ടവർ ആ, ഇതുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട ഉത്തരവാദിത്തപ്പെട്ടവർ എന്ന് പറയുന്നത് സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രി പ്രതിദാനം ചെയ്യുന്ന പത്തനാപുരം നിയോജക മണ്ഡലത്തിന്റെ ആസ്ഥാനമാണ് പത്തനാപുരം ടൗണ്. അത് ശ്രദ്ധിക്കുവാൻ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറാകണം.
ലൈറ്റ് മാറ്റി കെ എസ് ടി പി പുതിയ ലൈറ്റ് സ്ഥാപിച്ചിട്ടും സ്വിച്ച് ഓണാക്കി പ്രകാശിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. സന്ധ്യയായാൽ നഗരം കുറ്റാക്കുറ്റിരുട്ടിലാണ്. ആകെയുള്ളത് വ്യാപാര സ്ഥാപനങ്ങളിലെ വെളിച്ചം മാത്രമാണ്.
വ്യാപാരികൾക്ക് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു കൂരിരുട്ടാണ്. ഇവിടെ ആറേ മുക്കാൽ കഴിഞ്ഞാൽ ഇരുട്ടാണ്. രാത്രി ഇവിടെ പട്ടികളെ ശല്യം, അല്ലാണ്ട് പിന്നെ അല്ല പിന്നെ മദ്യപിച്ചിട്ടുള്ള ശല്യങ്ങൾ അത് വേറെ ഉണ്ട്. ഇതെല്ലാം വെട്ടമില്ലാതെ കാരണമാണ് സംഭവിക്കുന്നത്. ഒത്തിരി അപകടങ്ങൾ ഇതിൻ്റെ മുന്നിലുണ്ടായിട്ടുണ്ട് വെട്ടമില്ലാതെ കാരണം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ വെട്ടം ഉണ്ടാക്കാനുള്ള നടപടി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പത്തനംതിട്ട, അടൂർ, കുന്നിക്കോട്, പുനലൂർ തുടങ്ങിയ ഭാഗത്തേക്കുള്ള ബസ് കാത്തിരിക്കുന്ന ജംഗ്ഷനിലാണ് ഈ ദുരവസ്ഥ. പത്തനാപുരം ടൗണിലെ വിവിധ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും ദൂരയാത്ര കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാനുള്ള സ്ത്രീകളടക്കമുള്ള യാത്രികരും വെളിച്ചമില്ലാതെ ബുദ്ധിമുട്ടുകയാണ്. രാത്രിയായാൽ ഇരുട്ടിന്റെ മറവിൽ മദ്യപാനികളടക്കമുള്ള സാമൂഹ്യ വിരുദ്ധന്മാരുടെ ശല്യവും രൂക്ഷമാണെന്ന് നാട്ടുകാർ പറയുന്നു.
അതെ, അല്ല, ഈ വെട്ടം ഇവിടെ ഇല്ലാത്തതുകൊണ്ട് പല പല പ്രശ്നങ്ങളാണ്. ഇവിടെ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം, സ്ത്രീകൾക്ക് പോകാൻ പറ്റത്തില്ല, കുട്ടികൾക്ക് പോകാൻ പറ്റത്തില്ല, രാത്രിയിലൊന്നും ഭയങ്കര പ്രശ്നങ്ങളാണ്. മൊത്തം മദ്യപാനം, അങ്ങനെ എല്ലാ പ്രശ്നങ്ങൾ കൊണ്ടാണ് ഈ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് മാറിയേക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ ലൈറ്റ് റെഡിയാക്കാൻ ഉള്ള പരിപാടികൾ ചെയ്യണം.
ഈ സാമൂഹികന്മാരെ പിടിച്ചുപറി മോഷണം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടോ?
എല്ലാ പരിപാടികളും ഈ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ടുണ്ട്. എല്ലാ പരിപാടികളും ഈ ലൈറ്റ് ഇല്ലെങ്കിൽ നടക്കും അത്. കാരണം വെട്ടമില്ലല്ലോ, ഇവിടെ വെട്ടമില്ലല്ലോ. വെട്ടമില്ലാത്തതുകൊണ്ട് എല്ലാ പരിപാടികളും ആ സമയത്ത് നടക്കും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആ വെട്ടം വരുത്താനുള്ള പരിപാടി ചെയ്യണം. അതാണ് നമുക്ക് പറയാനുള്ളത്.
ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ച അടിത്തറയിൽ വെളിച്ചമില്ലാത്തതും സൂചനാ ബോർഡുകളില്ലാത്തതും കാരണത്താൽ റോഡിലെ ഡിവൈഡർ കാണാൻ പറ്റാത്തത് കാരണം ദൂരസ്ഥലങ്ങളിൽ നിന്ന് വരുന്ന വാഹനം ദിശയറിയാതെ ഡിവൈഡറിലേക്ക് ഇടിച്ചു കയറി അപകടമുണ്ടാകുന്നതും പതിവാണ്. കൂടാതെ കാൽനട യാത്രികർക്ക് റോഡ് മുറിച്ചു കടക്കാൻ സീബ്ര ലൈൻ ഇല്ലാത്തതും ബുദ്ധിമുട്ടിലാണ്. റോഡ് നവീകരിച്ചതോടെ അമിത വേഗത്തിലാണ് വാഹനങ്ങൾ എത്തുന്നത്. ശബരിമല തീർത്ഥാടന കാലമായാൽ രാത്രികാലങ്ങളിലും വാഹനങ്ങളുടെ തിരക്കാണ്. ജംഗ്ഷനിലെ കടകൾ അടച്ചാൽ പിന്നെ കൂരിരുട്ടിലാണ് പത്തനാപുരം നഗരം.
നിരവധി തവണ പത്തനാപുരം ടൗണിലെ ജനപ്രതിനിധി എന്ന നിലയിൽ നിരവധി തവണ ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവർ, പി ഡബ്ല്യു ഡി അധികൃതർ, കെ എസ് ടി പിയുടെ അധികൃതർ, ഇതിന്റെ നിർമ്മാണ പ്രവർത്തനം നടത്തുന്ന കരാറുകാർ, അതായത് ചെറിയാൻ വർക്കിയുടെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ, സ്ഥലം എം എൽ എ ഉൾപ്പെടെ, പഞ്ചായത്ത് അധികൃതർ ഉൾപ്പെടെ മുഴുവൻ പേരെയും രേഖാമൂലവും അല്ലാതെയും തന്നെ ഇതിന്റെ വിവരങ്ങൾ അറിയിച്ചു. എന്നാൽ നാളിതുവരെ ഒന്നര വർഷങ്ങൾക്കപ്പുറം ഈ നാളിതുവരെ പത്തനാപുരം ടൗണിനെ സംബന്ധിച്ച് നിരവധിയായ അപകടങ്ങളാണ്. വെട്ടമില്ലാത്തതുകൊണ്ട് ഡിവൈഡർ എവിടാണെന്ന് കാണാൻ പറ്റാതെ ഡ്രൈവർമാർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്നു. ബസ് അല്ലെങ്കിൽ മറ്റ് സ്വകാര്യ വാഹനങ്ങൾ ഇടിച്ച് ഏതാണ്ട് പതിമൂന്ന് ജീവനുകളാണ് ഈ റോഡുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിലെ അശാസ്ത്രീയ കാരണമായിട്ട് ജീവൻ പൊലിഞ്ഞത്. പതിമൂന്ന് ജീവനുകളാണ് പൊലിഞ്ഞത്. ബന്ധപ്പെട്ട അധികാരികളുടെ കണ്ണ് ഇനിയെങ്കിലും തുറക്കണമെന്നാണ് വിനീതമായി അഭ്യർത്ഥിക്കുവാനുള്ളത്. ഒരു സാധാരണ പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ നിരന്തരം ഓട്ടോറിക്ഷ തൊഴിലാളികൾ, ഇവിടുത്തെ വ്യാപാരികൾ, ഇവിടുത്തെ പൊതുജനങ്ങൾ ഈ ലൈറ്റ് ഇല്ലാത്തത് കാരണം, തെരുവിളക്കുകൾ ഇല്ലാത്തത് കാരണം വലിയ ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നത്. വ്യാപാരികളെ സംബന്ധിച്ച് ഇവിടെ ഒരു ആറ് ആറര ഏഴ് മണി കഴിഞ്ഞാൽ യാതൊരു കച്ചവടവും ഇല്ലാത്ത അവസ്ഥയാണ്.
വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് ആൾ വരാത്ത അവസ്ഥയാണ്. പൊതുജനങ്ങളെ സംബന്ധിച്ച് സ്വകാര്യ വാഹനങ്ങൾ നിരത്തിലിറത്ത ഇറക്കാൻ പറ്റാത്ത നിലയിൽ അപകടം പതിഞ്ഞിരിക്കുന്ന ഒരു പ്രദേശമായി K S T P road Punalur Muvattupuzha റോഡിലെ പത്തനാപുരം റീച്ച് മാറിയിരിക്കുകയാണ്. ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധ ഇനിയെങ്കിലും പതിയണം എന്ന്. ഇത് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയോ മറ്റു കാര്യത്തിന് വേണ്ടിയല്ല, ഒരു എളിയ പൊതുപ്രവർത്തനങ്ങൾ ഒരു സാധാ പൗരൻ എന്ന നിലയിൽ ഞാൻ ഞാൻ അപേക്ഷിക്കുകയാണ്. ഇവരുടെ പ്രതിനിധി എന്ന നിലയിൽ എത്രയും പെട്ടെന്ന് പത്തനാപുരം ടൗണിൽ ലൈറ്റ് സ്ഥാപിക്കുവാൻ, പൊതു തെരുവിളക്ക് സ്ഥാപിക്കുവാൻ അടിയന്തര നടപടി. ഇതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിന്റെ ഫീസിബിലിറ്റിയൊക്കെ സമയബന്ധിതമായി എടുത്തു കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് സ്ഥാപിക്കുവാൻ ബന്ധപ്പെട്ട കരാറുകാർ തയ്യാറാകാത്തതാണ് ഇതുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. അടിയന്തര പ്രാധാന്യത്തോടുകൂടി ഈ തെരുവിളക്കുകൾ സ്ഥാപിക്കുവാനുള്ള നടപടി പത്തനാപുരം ടൗണിൽ ഉണ്ടാകണം. അല്ലെങ്കിൽ അതിശക്തമായ പ്രക്ഷോഭം ജനപ്രതിനിധി എന്ന നിലയിലും പാർട്ടിയുമായി ആലോചിച്ച് നടത്തും എന്ന് അറിയിക്കുക.
അടിയന്തരമായി അധികാരികൾ ഇടപെട്ട് ഹൈമാസ്റ്റ് ലൈറ്റ് പുനഃസ്ഥാപിക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യം ശക്തമാകുന്നു. റിപ്പോർട്ടർ സുബീഷ് കോട്ടവട്ടം.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six eight one two nine six triple nine.